രാവിലെ ഒരു എട്ട് മണിയായപ്പോൾ തന്നെ എൻ്റെ പാചക പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ എനിക്ക് റിച്ചുക്കുട്ടനും കൊണ്ടുപോകാനുള്ള ലഞ്ച് ബോക്സ് എല്ലാം പാക്ക് ചെയ്ത് വെക്കണം. അവന് പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചക്കലത്തെയും പിന്നെ അതിൻ്റെ കൂടെ സ്നാക്സും എല്ലാം കൊടുത്തു വിടണമല്ലോ. അതെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെതും എല്ലാം എടുത്ത് വെച്ച് ഞാനിങ്ങനെ കെട്ടി വെക്കുന്നത് എംബ്രോയ്ഡറി ചെയ്യുന്ന തുണിക്കകത്തല്ലെങ്കിൽ എണ്ണമയമാവും, തുണി ആകെ വൃത്തികേടാവും. അതുകൊണ്ട് കവറിനകത്തൊക്കെ പൊതിഞ്ഞ് സെക്യൂറായിട്ട് ഞാൻ എപ്പോഴും ഫുഡ് കൊണ്ടുപോകാറുള്ളൂ കേട്ടോ. ഇതെല്ലാം എടുത്ത് ബാഗിനകത്ത് വെച്ചിട്ട് പോയാൽ നമുക്ക് അത്ര അത്രയും ജോലി, അത്രയും സമയം നമുക്ക് ലാഭമാണ് കേട്ടോ. പിന്നെ ഓടിപ്പോയി ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചിട്ട് പോയി കുളിച്ച് റിച്ചുക്കുട്ടനെ കുളിപ്പിച്ച് ഞങ്ങൾ രണ്ടുപേരും ഒരുങ്ങുക. അതിൻ്റെ ഇടയ്ക്ക് അവൻ സ്പ്രേ എടുത്ത് നല്ലതുപോലെ കയ്യെ വെച്ച് കുറേ പ്രാവശ്യം അങ്ങ് അടിച്ചു. അപ്പോൾ ആ സ്പ്രേ അവൻ്റെ കയ്യിലുണ്ട്, അത് വെച്ച് എൻ്റെ തലയിലും ഒക്കെ തേക്കുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്കതിൻ്റെ മണം എന്തോ പോലെ തോന്നുന്നുണ്ട്. ആ മണം എനിക്കിഷ്ടപ്പെട്ടില്ല. അത് വേണ്ട വേണ്ടാന്ന് ഞാൻ അവനോട് പറഞ്ഞുകൊണ്ടിരിക്കുക. അതിന് ഞാൻ അവന് വഴക്ക് പറയുക. പിന്നെ അവനെ ഉടുപ്പൊക്കെ ഇടിച്ച് കഴിഞ്ഞ് ഇനി ഞാൻ പോയി മുടിയൊക്കെ കെട്ടി റെഡിയായിട്ട് വന്നിട്ട് അവന് രണ്ട് ഒരു ഡ്രസ്സ് ഇട്ട് കൊടുത്തും വിടും, ഒരെണ്ണം നമ്മൾ ബാഗിൽ വെച്ച് കൊടുത്തും വിടും കേട്ടോ. അവ അഴുക്കാവുകയാണെങ്കിൽ ഇടാൻ. അതെല്ലാം എടുത്ത് കൊണ്ടുവന്ന് വെച്ച് ഞങ്ങൾ ഇറങ്ങിയപ്പം മഴ ചാറുന്നു. പിന്നെ കുറച്ച് ഒരു അഞ്ച് മിനിറ്റോളം നിന്ന് കാണും കേട്ടോ. നിന്നിട്ട് ഞാൻ അവനെ സ്കൂളിൽ കൊണ്ടുവിട്ടിട്ടോട്ട് പോകും കേട്ടോ. അപ്പോൾ അവിടുന്ന് എനിക്ക് എൻ്റെ ഒരു എൻ്റെ കൂടെ ക്ലാസ്സിൽ പഠിക്കുന്ന എൻ്റെ കൂട്ടുകാരിയുണ്ട് അങ്ങോട്ട് പോവാൻ. ഞങ്ങളങ്ങോട്ട് പോയപ്പോൾ നല്ല മഴ. പിന്നെ ഞങ്ങൾ ഒരു സൈഡിൽ കയറി ഇങ്ങനെ നിൽക്കുക കേട്ടോ, നോക്കിക്കൊണ്ടിരിക്കുക മഴ തോരുന്നോന്ന്. അപ്പോൾ സമയം കുറേ ആയിട്ടുണ്ട്. പക്ഷേ അവിടെയൊക്കെ മഴ പെയ്തെങ്കിലും ഞങ്ങൾ പത്തനംതിട്ട ടൗണിൽ ചെന്നപ്പം അവിടെ നല്ല വെയിൽ. എന്തോ പറയുന്നത്, നമ്മുടെ കൈയും കാലും ഒക്കെ പൊള്ളുന്ന പോലെ തോന്നുന്നു രാവിലത്തെ വെയിലായിട്ട് പോലും. പക്ഷെ ഞങ്ങളിങ്ങോട്ട് വന്ന വഴി മുഴുവൻ മഴയായിരുന്നു. അങ്ങനെ എങ്ങനെയൊക്കെയോ കോളേജിലെത്തി. ഇനിയിപ്പോൾ ഓടിപ്പോയി ക്ലാസ്സിൽ കയറണം. ക്ലാസ്സിൽ കയറി കഴിഞ്ഞാൽ ഫോൺ ഉപയോഗിക്കാനൊന്നും സമയം കാണത്തില്ല. ഇഷ്ടം പോലെ എഴുതാനും സ്റ്റിച്ച് ചെയ്യാനും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.